സിനിമകളുടെ ലാഭനഷ്ട കണക്ക് എല്ലാ മാസവും പുറത്തുവിടുമെന്ന തീരുമാനം പിൻവലിച്ച് നിർമ്മാതാക്കളുടെ സംഘടന. പുതിയ ഭരണസമിതി വന്ന ശേഷം കണക്കുകൾ പുറത്തുവിട്ടാൽ മതി എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുമെന്നറിയുന്നു. YS Abhinand കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് അഭിനന്ദ്. ജീവിതമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു അഭിനന്ദേ, വിവരങ്ങൾ പറയൂ.
Good morning SKN. സിനിമയിലെ നഷ്ടക്കണക്ക് പുറത്തുവിടാനുള്ള തീരുമാനം കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സ്വീകരിച്ചത്. കാരണം താരങ്ങളുടെ പ്രതിഫലമായി തട്ടിച്ചു നോക്കുമ്പോൾ കൃത്യമായി തന്നെ അവർക്ക് വരുമാനത്തിനനുസരിച്ചുള്ള ഒരു മുടക്കുമുതൽ അത് കൃത്യമായി തന്നെ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി അത് വലിയ രീതിയിലുള്ള പ്രശ്നം സൃഷ്ടിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലേക്ക് ജാനുവരി മുതൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കണക്ക് പുറത്തുവിടാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് മാർച്ച് മാസം വരെ അത് കൃത്യമായി തന്നെ എല്ലാ മാസവും 27-ാം തീയതി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കണക്ക് പുറത്തുവിടുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 മാസക്കാലമായിട്ട് ഇത്തരത്തിൽ ലാഭനഷ്ട കണക്ക് പുറത്തുവിടാത്തതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിശദീകരണവുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്ത ഭരണസമിതിക്ക് ശേഷം നഷ്ടക്കണക്ക് പുറത്തുവിടാമെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ കൊച്ചിയിൽ ഇന്ന് ചേരുന്നുണ്ട്. ഇതിനകത്ത് പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഇന്ന് നടക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കം ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാകും. അത് പ്രധാനമായിട്ടും സിനിമാ സംഘടനകളെല്ലാം തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം അമ്മയും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഓഗസ്റ്റ് 15-ാം തീയതിയായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. അതിന് പിന്നാലെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ലാഭനഷ്ട കണക്കുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സിനിമാ സംഘടനയുടെ ഒരു വിഭാഗം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇത് വലിയ രീതിയിൽ തന്നെ പ്രശ്നമുണ്ടാക്കും. ഈ സിനിമ നഷ്ടക്കണക്ക് പുറത്തുവിടുന്നതിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും മലയാള സിനിമയിലേക്കുള്ള ആകർഷണം കുറയുമെന്നടക്കമുള്ള ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ടും ഇത്തരത്തിലേക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ 3 മാസക്കാലമായിട്ട് നഷ്ടക്കണക്ക് പുറത്തുവിടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഇപ്പോൾ വിശദീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതിനു ശേഷം നഷ്ടക്കണക്ക് പുറത്തുവിടുന്നതിനെ പറ്റി ആലോചിക്കുമെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. SK.